സാധാരണ H F, V H F, U H F amateur radio ബാൻഡുകൾക്ക് ഉപയോഗിക്കുന്ന ആൻറ്റനകൾക്ക് ലീനിയർ പോളറൈസേഷൻ ആയിരിക്കും. ലീനിയർ രണ്ട് തരത്തിലാവാം, വെർട്ടിക്കലാവാം, ഹൊറിസോണ്ടലാവാം. പക്ഷേ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന് അതല്ല ബെസ്റ്റ്. ഉപയോഗിക്കാം, പക്ഷേ ബെസ്റ്റ് അതല്ല. പോളറൈസേഷൻ എന്ന് പറയുന്നത് ഇലക്ട്രിക് ഫീൽഡ് എങ്ങനെയാണ് ആൻറ്റനയിൽ നിന്ന് പോകുന്നതെന്നനുസരിച്ചായിരിക്കും. അപ്പോൾ ആ ഡയറക്ഷനിലായിരിക്കും ട്രാൻസ്മിഷനും റിസപ്ഷനും ഉണ്ടാവുക. അത് ഈ അനിമേഷൻ കണ്ടാൽ മനസ്സിലാവും. പിന്നെ അത് ആൻറ്റന എങ്ങനെയാണ് വെച്ചിരിക്കുന്നതെന്നനുസരിച്ചായിരിക്കും. ഇപ്പോൾ വി എച്ച് എഫ് ബീം കുത്തനെ വെച്ചിട്ടുണ്ടെങ്കിൽ വേർട്ടിക്കൽ പോളറൈസേഷൻ ആവും, ഹൊറിസോണ്ടലായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൊറിസോണ്ടൽ പോളറൈസേഷനായിട്ട് വരും. എച്ച് എഫിനും അതേപോലെ തന്നെ ബീം ആൻറ്റന വരുമ്പോൾ അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ സർക്കുലർ പോളറൈസേഷനിൽ റേഡിയോ വേവ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, നേരെ ഒരു പ്ലെയിനിൽ പോവാതെ സിഗ്നൽ പോകുമ്പോൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ വലത് ഭാഗത്തേക്ക് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ റൈറ്റ് ഹാൻഡ് സർക്കുലർ പോളറൈസേഷൻ എന്ന് പറയും. ഇടത്തോട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ left hand circular polarization L H C P എന്ന് പറയും. അപ്പോൾ ഈ സർക്കുലർലി പോളറൈസ്ഡ് ആൻറ്റന ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാറ്റലൈറ്റിൻ്റെ ആൻറ്റനയും നമ്മളെ റിസീവിങ് ആൻറ്റനയും തമ്മിലുള്ള ക്രോസ് പോളറൈസേഷൻ ലോസസ് കുറയും. അതെങ്ങനെയാണെന്ന് കാണാം. സാറ്റലൈറ്റുകൾക്ക് മിക്കവാറും ഒരു വെർട്ടിക്കലി പോളറൈസ്ഡ് വിപ്പ് ആൻറ്റന പോലത്തെ ആൻറ്റനയാണ് അധികം ഉണ്ടാവുക. പക്ഷേ സാറ്റലൈറ്റ് ഓർബിറ്റിൽ പോകുമ്പോൾ രണ്ട് ഡയറക്ഷനിലും മൂവ് ചെയ്യും. അതായത് ഒരു പ്ലെയിനിലും മറ്റേ പ്ലെയിനിലും, അതായത് tumble and spin in orbit എന്ന് പറയും. അതായത് തിരിഞ്ഞു മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അർത്ഥം. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ആൻറ്റനയും വെർട്ടിക്കൽ, സാറ്റലൈറ്റ് ആൻറ്റനയും വെർട്ടിക്കലാണെങ്കിൽ പോലും ക്രോസ് പോളറൈസേഷൻ വരും. കാരണം ഓരോ നിമിഷത്തിലും സാറ്റലൈറ്റിൻ്റെ ആൻറ്റനയുടെ ഓറിയൻറ്റേഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്രോസ് പോളറൈസേഷൻ ആകുമ്പോൾ, അതായത് ഇപ്പോൾ നമ്മുടെ ആൻറ്റന വേർട്ടിക്കലുള്ള സമയത്ത് സാറ്റലൈറ്റിൻ്റെ ആൻറ്റന ഹൊറിസോണ്ടലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്രോസ് പോളറൈസേഷൻ. അങ്ങനെ വരുമ്പോൾ സിഗ്നൽ ലോസ് വളരെ അധികമായിരിക്കും. അതേസമയത്ത് സർക്കുലർ പോളറൈസേഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ആൻറ്റന ഓറിയൻറ്റേഷൻ മാറിയാലും ഒരു ത്രീ ഡി ബി ഒക്കെ ലോസ് മാക്സിമം വരുള്ളൂ. മറ്റത് ചിലപ്പോൾ ഫുൾ ലോസ് വരെ വരും. ഈ ക്രോസ് പോളറൈസേഷൻ കാരണം ഈ സർക്കുലർ പോളറൈസേഷൻ ആൻറ്റന ഉണ്ടാക്കുമ്പോൾ അത് ഒമ്നി ഡയറക്ഷനിലായിരിക്കില്ല, അത് റൊട്ടേറ്റർ വെച്ച് റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. അതിന് പകരം ഉപയോഗിക്കാവുന്ന സർക്കുലർ പോളറൈസേഷൻ ഉള്ള ഗ്രൗണ്ട് പ്ലെയിൻ പോലത്തെ ആൻറ്റന ഉണ്ട്. അതിലൊന്നാണ് ഈ എഗ് ബീറ്റർ. കണ്ടാൽ എഗ് ബീറ്ററിൻ്റെ ഷേപ്പാണ്. അപ്പോൾ രണ്ട് എലമെൻറ്റുകളുണ്ട്. ആ എലമെൻറ്റുകൾ തമ്മിൽ ഒരു ഫേസിങ് ഹാർനസ് ഉണ്ടാവും, ഒരു കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ടാവും രണ്ടും തമ്മിൽ. അപ്പോൾ സർക്കുലർ പോളറൈസേഷൻ കിട്ടും എഗ് ബീറ്റർ ആൻറ്റനയ്ക്ക്. വേറെ ഒരെണ്ണം ഇതിൻ്റെ മോഡിഫിക്കേഷൻ ഉള്ളത് ക്വാഡ്രിഫിലാർ ഹെലിക്സ് എന്ന് പറഞ്ഞ ആൻറ്റനയുണ്ട്, ടേൺ സ്റ്റൈൽ ആൻറ്റന. ഇതൊക്കെ ഒമ്നി ഡയറക്ഷൻ ഒരുവിധമായിട്ട് പോകുന്ന സാറ്റലൈറ്റിന് പറ്റിയ സർക്കുലർ പോളറൈസേഷനുള്ള ആൻറ്റിനകളാണ്. നമ്മൾ ലോ എർത്ത് ഓർബിറ്റ് സാറ്റലൈറ്റ്, അതായത് സ്പേസ് സ്റ്റേഷൻ പോലെയുള്ളതൊക്കെ വർക്ക് ചെയ്യാൻ ബെസ്റ്റ് ക്രോസ് യാഗി എന്ന് പറഞ്ഞാണ്. ക്രോസ് യാഗി എന്ന് പറഞ്ഞാൽ ചിലർ വിചാരിക്കുക ഒരു ബൂമിൽ വി എച്ച് എഫ് എലമെൻറ്റും അതിന് പെർപെൻഡിക്കുലറായിട്ട് യു എച്ച് എഫ് എലമെൻറ്റും വയ്ക്കുക എന്നുള്ളതാണ്. അതല്ല ശരിക്കുള്ള ക്രോസ് യാഗി. ഓരോ ആൻറ്റിനയിലും വി എച്ച് എഫും യു എച്ച് എഫും എലമെൻറ്റ്സ് ഉണ്ടാവും. ചിത്രത്തിൽ കാണുന്ന പോലെ ഒരു സൈഡിൽ യു എച്ച് എഫ് വലിപ്പം കുറഞ്ഞ എലമെൻറ്റ്സ് കാണാം. അത് രണ്ട് ഡയറക്ഷനിൽ പെർപെൻഡിക്കുലർ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ സർക്കുലർ പോളറൈസേഷൻ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അത് രണ്ടും തമ്മിലൊരു ഫേസിങ് ഹാർനസ് ഒരു കേബിള് കണക്ട് ചെയ്തിട്ടുണ്ടാവും. മറ്റേ സൈഡിൽ വി എച്ച് എഫ് കാണാം, വലിപ്പം കൂടുതലുള്ള എലമെൻറ്റ്സ്, അതും രണ്ട് പെർപെൻഡിക്കുലർ ഡയറക്ഷൻസിലുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർന്നാണ് ഒരു ഡുവൽ ബാൻഡ് ക്രോസ് യാഗി. മറ്റേതൊരു എളുപ്പത്തിന് ഒരു ബൂമിൽ വി എച്ച് എഫ് എലമെൻറ്റും യു എച്ച് എഫ് എലമെൻറ്റും പെർപെൻഡിക്കുലറായിട്ട് വയ്ക്കും. അത് പക്ഷേ ക്രോസ് യാഗിയല്ല, കണ്ടാലൊരു ക്രോസ് യാഗിയും തോന്നുമെങ്കിലും ഓരോ ബാൻഡിനും അത് ലീനിയർ പോളറൈസേഷൻ തന്നെയാണ്. ഈ യഥാർത്ഥ ക്രോസ് യാഗിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഓരോ ബാൻഡിനും സർക്കുലർ പോളറൈസേഷൻ ആയിട്ടുള്ള രണ്ട് സെറ്റ് എലമെൻറ്റ് വരും. പിന്നെ ഇങ്ങനത്തെ ആൻറ്റിന ഒരു വേറൊരു ബാറിൻ്റെ മുകളിൽ കണക്ട് ചെയ്തിട്ടാണ് ഉപയോഗിക്കുക. അതിന് നടുക്ക് കാണുന്ന റൊട്ടേറ്ററാണ്. അത് അസിമ്യൂത്തിലും എലിവേഷനിലും രണ്ട് പ്ലെയിനിൽ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന റൊട്ടേറ്ററാണ്. വളരെ വില കൂടിയ റൊട്ടേറ്ററാണ്. എളുപ്പത്തിൽ വാങ്ങിക്കാം വാങ്ങിക്കാൻ പറ്റും, പക്ഷെ നല്ല ചിലവുണ്ട്. അപ്പോൾ അതിപ്പോൾ സാറ്റലൈറ്റ് നേരെ മുകളിൽ കൂടെ ഓവർ ഹെഡ് പാസ്സാകുമ്പോൾ ആൻറ്റിന നേരെ മുകളിലേക്ക് പോയിൻറ്റ് ചെയ്യും. ഹൊറിസോണ്ടലായിട്ട് പോയിൻറ്റ് പോകുമ്പോൾ ഹൊറിസോണ്ടലായിട്ട് പോയിൻറ്റ് ചെയ്യും. ഏത് ഡയറക്ഷനിൽ വേണമെങ്കിലും പോയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന റൊട്ടേറ്ററാണ് ആ കാണുന്നത്, നടുക്ക് കാണുന്നത്. മാത്രമല്ല അത് ജി പ്രെഡിക്റ്റ് പോലെയുള്ള സോഫ്റ്റ്വെയർ വെച്ചിട്ട് കമ്പ്യൂട്ടറിൽ നിന്ന് കൺട്രോൾ ചെയ്യാം. അപ്പോൾ സാറ്റലൈറ്റ് പാസ് ഡയറക്ഷൻ പ്രെഡിക്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് സാറ്റലൈറ്റ് പോണ ഡയറക്ഷനിൽ ആൻറ്റിന പോയിൻറ്റ് ചെയ്യാം. നമ്മുടെ നാട്ടിൽ പലരും അത് ഉപയോഗിക്കുന്നുണ്ട്. ഈ രണ്ടും ക്രോസ് യാഗി, ഡുവൽ ക്രോസ് യാഗിയും പിന്നെ അസിമ്യൂത്ത് എലിവേഷൻ റൊട്ടേറ്റർ ഉപയോഗിക്കുന്നുണ്ട്. അത്യാവശ്യം ചിലവുണ്ടാവും, പക്ഷേ നല്ല സിഗ്നലായിരിക്കും. സാറ്റലൈറ്റ് ഉദിച്ച് വരുന്ന സമയം മുതൽ അസ്തമിക്കുന്ന വരെയുള്ള സമയത്ത് നല്ല സിഗ്നലായിരിക്കും. പക്ഷേ വളരെ ലളിതമായിട്ടത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിങ്ങനെയല്ല, ക്രോസ് യാഗി ഉണ്ടാക്കിയിട്ട് കൈ കൊണ്ട് ഒരു ആപ്പ് മൊബൈൽ ഫോണിൽ വെച്ചിട്ട് ബൂമിൻ്റെ മുകളിൽ വെച്ചിട്ട് പുറത്ത് ചെന്ന് നിന്നിട്ട് സാറ്റലൈറ്റ് പോകുന്ന ഡയറക്ഷൻ ഫോണിൽ നോക്കിയിട്ട് അതിനനുസരിച്ച് റൊട്ടേറ്റ് ചെയ്യും. അതും വലിയ തിരക്കില്ലാത്ത റിസൾട്ട് കിട്ടും. പലരും നമ്മുടെ കേരളത്തിൽ തന്നെ അത് ഉപയോഗിക്കുന്നവരുണ്ട്, നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. വെറും സിമ്പിളായിട്ടുള്ള V H F U H F radio വെച്ചിട്ട് അയ്യായിരം കിലോമീറ്റർ ദൂരെ വരെ ഒക്കെ കോണ്ടാക്ട് ചെയ്തവരുണ്ട്.